തിമിര വിമുക്ത ജില്ല എന്ന ലക്ഷ്യം വെച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അഞ്ചേരിച്ചിറ യൂണിറ്റ് നടത്തി വന്നിരുന്ന തിമിര ശസ്ത്രക്രിയ ക്യാമ്പിന്റെ അൻപതാമത് ക്യാമ്പ് സംഘടിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ബിജു എടക്കളത്തൂർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ president K V Abdul Hameed, general secretary N R Vinod Kumar, ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ, കോർപ്പറേഷൻ പ്രതിപക്ഷ ഉപനേതാവ് സുനിൽ രാജ്, കൗൺസിലർ മേഴ്സി അജി എന്നിവർ പ്രസംഗിച്ചു. മെഗാ ക്യാമ്പിന്റെ ഭാഗമായി തിമിര പരിശോധനയ്ക്ക് പുറമെ രക്തദാനം, ക്രിയാറ്റിൻ പരിശോധന, ദന്തപരിശോധന, പ്രമേഹ രോഗ പരിശോധന, digital E C G, echo scanning എന്നിവയും ക്യാമ്പിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു.
ഏതാണ്ട് വർഷം അഞ്ഞൂറ് കോടിയിലധികം രൂപയാണ് ഈ രംഗത്ത് വേ- വേ- ഈ രംഗത്തുള്ള സാധാരണക്കാരായ ആളുകളുടെ മെഡിക്കൽ ക്യാമ്പ് അടക്കമുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സംഘടന ചെലവഴിച്ചുകൊണ്ട്. നമുക്കറിയാം, ഇന്നിവിടെ മൂന്ന് തരത്തിലുള്ള ക്യാമ്പാണ് നടക്കുന്നത്.
മെഗാ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്ന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ.